ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം പറയുന്നു, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. ഹല്ലേലൂയ. ഞാനൊരു അനുഭവം പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ മാസം കോട്ടയത്ത് കളത്തിപ്പടി ക്രിസ്റ്റിയിൽ നമ്മുടെ ധ്യാനം ആരംഭിക്കുകയാണ്. അതിനായിട്ട് ഞങ്ങളങ്ങനെ കോട്ടയത്തേക്ക് പോകുന്ന വഴി എൻ്റെ കൂടെ വാഹനമോടിക്കുന്ന എൻ്റെ ടീമംഗം അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് കോയമ്പത്തൂർ എന്ന സ്ഥലത്തുനിന്ന് ഒരു കോള് വന്നു. അവർ ഏതാനും ദിവസമായിട്ടിങ്ങനെ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. നമ്മുടെ ടീമംഗമാണ്. സംഭവം ഇതാണ്, തൃശ്ശൂർ സ്വദേശിയായ ഒരു മകൻ, പ്രമോദ് എന്നാണ് പേര്. പ്രമോദ് കോയമ്പത്തൂർ എന്തോ ആവശ്യത്തിന് പോയതാ. ബസ് ഇറങ്ങുന്ന വഴി ഇറങ്ങിയിട്ട് അങ്ങോട്ട് നീങ്ങി വഴിക്കിട്ട് വീണു. വീണ് തലയടിച്ചു വീണ് മാരകമായ പരിക്ക് പറ്റി ഹോസ്പിറ്റലിലായി. ഓപ്പറേഷൻ നടന്നു, തലയുടെ ഓപ്പറേഷൻ ചെയ്തു. പക്ഷേ അബോധാവസ്ഥയിലാണ് ആൾ, വെന്റിലേറ്ററിലാണ്, പ്രതീക്ഷകൾ ഒന്നുമില്ല. ഇങ്ങനെ ഈ അവസ്ഥയിൽ പ്രമോദ് എന്ന വ്യക്തി അവിടെ ആശുപത്രിയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇങ്ങനെ വിളിച്ചത്. ഞാൻ അവരോട് സംസാരിച്ചു. ഡോക്ടേഴ്സിന് ഇനി പ്രതീക്ഷയൊന്നുമില്ല, നാളെ, അതായത് ഞാൻ പ്രാർത്ഥിച്ച ആ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം നാളെ വെന്റിലേറ്റർ നീക്കുകയാണ്. വെന്റിലേറ്റർ നീക്കിയാൽ ആൾ മരിക്കും, ഇതാണ് അവസ്ഥ. ആളിന് കൂടി ഒരു 45 വയസ്സൊക്കെ പ്രായമുള്ളൂ. ഞാൻ ആ സഹോദരി പറഞ്ഞു, കർത്താവ് പ്രവർത്തിക്കും, ഒരത്ഭുതം ചെയ്യും, നമുക്ക് പ്രാർത്ഥിക്കാം. ഫോൺ ലൗഡ് സ്പീക്കറാക്കാൻ പറഞ്ഞു. അവർ ലൗഡ് സ്പീക്കറാക്കി ഫോണിലൂടെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവൊന്ന് തൊടുവാൻ, ആ മകൻ ജീവനിലേക്ക് മടങ്ങി വരുവാനൊക്കെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പറയും, ഒന്നും വിഷമിക്കേണ്ട, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ആ പ്രാർത്ഥനയുടെ സമയം കർത്താവിൻ്റെ അത്ഭുതകരമായൊരു സ്പർശനം ആ മകൻ്റെ മേൽ സംഭവിച്ചു. ഹല്ലേലൂയ. ഒരു ദൈവിക സ്പർശനമുണ്ടായി. പിറ്റേ ദിവസം വെന്റിലേറ്റർ എടുക്കുമെന്ന് പറഞ്ഞ മകൻ ജീവനിലേക്ക് തിരിച്ചു വന്നു. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാമോ?
ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ബുധനാഴ്ച അദ്ദേഹമായിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചു. അത്ഭുതകരമായിട്ട് അന്ന് തന്നെ ബോധം തെളിഞ്ഞു, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. ഇപ്പോൾ വീട്ടിലുണ്ട്. താമസിയാതെ നമ്മുടെ ധ്യാനത്തിന് സാക്ഷ്യം പറയാൻ വരും എന്ന് പറഞ്ഞു. ഇപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കും. അത്ഭുതകരമായിട്ട് പ്രമോദ് എന്ന ആ മനുഷ്യൻ ജീവനിലേക്ക് തിരിച്ചു വരികയാണ്. ഹല്ലേലൂയ. നമുക്ക് വിശ്വസിക്കാനാവാത്ത ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും, ഉറപ്പാണ്. കാരണം നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിക്ക് ഒരു കുറവും സംഭവിക്കത്തില്ല. അവൻ ദൈവമാണ്, അതുകൊണ്ട് അവന് മാറ്റമില്ല. ഹെബ്രായ ലേഖനം 13:5, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ, അവന് മാറ്റമില്ല. Jesus is the same yesterday, today and forever. ഒരിക്കലും അവന് മാറ്റമില്ല. മാറ്റമില്ലാത്തവൻ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പോകുക. മാറ്റമില്ലാത്തവൻ നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളെ മാറ്റാൻ പോകുക. മാറ്റമില്ലാത്തവൻ നിന്റെ സാമ്പത്തിക സ്ഥിതിയെ മാറ്റാൻ പോകുക. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന്റെ ഏതു മേഖലകളിലും അത്ഭുതകരമായിട്ട് മാറ്റം വരുത്തുവാൻ യേശുവിന് ശക്തിയുണ്ട്. അവൻ എനിക്ക് മതിയായവനാണ്. ഹല്ലേലൂയ. കരമുയർത്തി പിടിച്ചു പറഞ്ഞു, യേശു എനിക്ക് മതിയായവനാണ്.
യേശു എനിക്ക് മതിയായവനാണ്.
ഒച്ചത്തിൽ പറഞ്ഞു, യേശു എനിക്ക് മതിയായവനാണ്.
യേശു എനിക്ക് മതിയായവനാണ്.
ഒരിക്കൽ കൂടി, യേശു എനിക്ക് മതിയായവനാണ്.
യേശു എനിക്ക് മതിയായവനാണ്.
Hallelujah, hallelujah.
Hallelujah, hallelujah,
അപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ട് ഇടപെടാനായിട്ട് പോകുക. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും, ദൃശ്യമായവയുടെ മേൽ അദൃശ്യമായവയുടെ മേൽ എല്ലാറ്റിൻ്റെ മേൽ എനിക്ക് അധികാരം ലഭിച്ചിരിക്കുന്നു. എൻ്റേതാണ് അധികാരമെന്ന് യേശു പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ യേശുവിനാണ് എല്ലാറ്റിൻ്റെ മേൽ അധികാരം എന്ന് പറഞ്ഞാൽ നിന്റെ രോഗത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്, നിന്റെ സമ്പത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്, നീ എന്ന വ്യക്തിയുടെ മേൽ യേശുവിന് അധികാരമുണ്ട്, നിന്റെ ജീവിത സാഹചര്യങ്ങളുടെ മേൽ യേശുവിന് അധികാരമുണ്ട്, ഈ പ്രപഞ്ചത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്, എല്ലാ സൃഷ്ടികളുടെ മേൽ യേശുവിന് അധികാരമുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പാടില്ലാത്ത അദൃശ്യ ശക്തികളുടെ മേൽ യേശുവിന് അധികാരമുണ്ട്. എല്ലാറ്റിൻ്റെ മേൽ അധികാരമുള്ളവനായ യേശു നമ്മുടെ കൂടെ വസിക്കുന്നു. ഒന്ന് കരമടിച്ച് സ്തുതിക്കാമോ? നല്ല കേടി ശക്തമായിട്ട്.
hallelujah, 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 hallelujah.
എല്ലാറ്റിൻ്റെ മേൽ അധികാരമുള്ളവനായ യേശു ക്രിസ്തു ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലാണ് വസിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. യേശു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. 1 യോഹന്നാൻ 4:4, നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. നിന്റെ ഉള്ളിൽ വസിക്കുന്ന യേശു ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. അവൻ ജീവിക്കുന്ന ദൈവമാണ്. അവൻ സർവശക്തനാണ്. അവൻ നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. അത്രമാത്രം അവൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതിൻ്റെ ഉള്ളിൽ വസിക്കുന്ന യേശുവിനെ അനുഭവിക്കുവാൻ നിനക്ക് സാധിക്കണം. നിന്റെ ഉള്ളിൽ വസിക്കുന്ന യേശുവുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം നിനക്കുണ്ടാവണം. യേശു നിന്റെ ഉള്ളിൽ വസിക്കുന്നു, നിന്റെ കൂടെ വസിക്കുന്നു എന്നത് നിനക്ക് തിരിച്ചറിയാൻ പറ്റണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. എല്ലാ അധികാരങ്ങളും ഉള്ളവനായ യേശു നിന്റെ ഉള്ളിൽ വസിക്കുന്നു. എല്ലാ അധികാരങ്ങളും ഉള്ളവനായ യേശു നിന്റെ ഉള്ളിൽ വസിക്കുന്നു. നിന്റെ ഉള്ളിൽ വസിക്കുന്നത് ദൈവമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ്. യോഹന്നാന്റെ സുവിശേഷം 1:3, സമസ്തവും അവൻ മൂലമുണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം യേശു ക്രിസ്തു വഴി ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. യേശു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. 1 യോഹന്നാൻ 3:15 പറയുക, 1 പത്രോസ് 3:15 ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുവിൻ. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശുവിനെ കർത്താവായി ദൈവമായി നമുക്ക് ആരാധിക്കുവാൻ സാധിക്കണം. യഥാർത്ഥത്തിൽ ജീവിക്കുന്ന കർത്താവ് എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന എൻ്റെ ദൈവം സർവശക്തനാണ്. അവൻ എനിക്ക് മതിയായവനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ശരിക്കും ഞാനും നിങ്ങളും ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനെയോ പ്രപഞ്ച ശക്തികളെയോ പിശാചിനെയോ ഒന്നിനെയും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഈശോ ജീവിക്കുന്നു. Hallelujah, hallelujah. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വചനം, അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യുന്നു. അവൻ നമുക്ക് നൽകിയ ആത്മാവ് പരിശുദ്ധാത്മാവ്, അവൻ നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവ് മൂലം അവൻ ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. യേശു നമുക്ക് ആത്മാവിനെ തന്നു. ഈ പരിശുദ്ധാത്മാവിലൂടെ ക്രിസ്തു അരൂപിയായ ദൈവം, ആത്മാവായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ദൈവം ആത്മാവാണ്, അരൂപിയാണ്. അപ്പോൾ അരൂപിയായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അവിടെ പറയുകയാണ്, അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം.
അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാമൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുന്നു. യേശു നമ്മിൽ വസിക്കുന്നത് അവൻ നൽകിയ പരിശുദ്ധാത്മാവിലൂടെയാ. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, ത്രിയേക ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു ആത്മീയ സത്യം നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല, നമുക്കറിയത്തില്ല, നമ്മളതിനെക്കുറിച്ച് ധ്യാനിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. നമ്മളൊക്കെ മനുഷ്യരാണ്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെയുണ്ട് നമുക്ക്. അതിനിടയ്ക്ക് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് എപ്പോഴാ ചിന്തിക്കാൻ സമയമല്ലേ? നമ്മുടെ ജീവിത ഭാരങ്ങളുമായിട്ട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, യേശു നമ്മുടെ ഉള്ളിലുണ്ട്. നിന്റെ ഭാരങ്ങളും വിഷമങ്ങളും യേശുവിനറിയാം. ഹെബ്രായ ലേഖനം 13:5, ഒരു നാളും നിന്നെ ഞാൻ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. ഒരു നാളും നിന്നെ ഞാൻ അവഗണിക്കത്തില്ല. ഇത് വലിയ ഒരു വാഗ്ദത്തം. ഒരു നാളും നിന്നെ ഞാൻ അവഗണിക്കത്തില്ല. നിന്റെ ബാല്യത്തിലും നിന്റെ കൗമാരത്തിലും മധ്യപ്രായത്തിലും വാർദ്ധക്യത്തിലും നീ കിടപ്പിരിക്കുകയാണെങ്കിലും നിന്നെ കർത്താവ് അവഗണിക്കത്തില്ല. ഒരു നാളും നിന്നെ ഞാൻ അവഗണിക്കത്തില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. ഇത് ദൈവത്തിന്റെ വലിയ വാഗ്ദാനമാ. ഒരിക്കലും നിന്നെ അവഗണിക്കാത്ത ഒരു ദൈവം, ഒരിക്കലും നിന്നെ തള്ളിക്കളയാത്ത ഒരു ദൈവം, അത് യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം എന്താ? അവഗണന. മാതാപിതാക്കൾ മക്കളിലൂടെ ഒത്തിരി വേദന അനുഭവിക്കുന്നു, അവഗണിക്കപ്പെടുന്ന ദുഃഖം. ഭർത്താവിനുടെ ഭാര്യ വേദന അനുഭവിക്കുന്നു, അവഗണനയുടെ ദുഃഖം. തിരിച്ചും ഭാര്യ ഭർത്താവിനെ അവഗണിക്കുന്നു. ഈ അടുത്ത നാളിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു മൂന്നാല് പേര്, എനിക്ക് അതിലൊരാളെ വ്യക്തിയോട് പരിചയമുള്ളൂ. കൂടെയുള്ള പരിചയപ്പെടുത്തി അവർക്കിത് ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, കല്യാണം കഴിച്ചാണോ? അതെല്ലാം കല്യാണം കഴിച്ചു. അപ്പം ഞാനിങ്ങനെ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ സ്നേഹിതൻ പറയാ, ബ്രദറെ പ്രാർത്ഥിച്ചപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ച് ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, അവന് എന്ത് പറ്റി? അവൻ കല്യാണം കഴിച്ചതാ, പക്ഷേ അവനെ അവൻ്റെ ഭാര്യ പറ്റിച്ചിട്ട് പോയതാന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സംഭവം? അവന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ക്രിസ്ത്യാനി തന്നെയാണ്, സ്നേഹമായിരുന്നു, വിവാഹം ആലോചിച്ചു, കല്യാണം കഴിച്ചു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അവക്ക് വിദേശത്ത് പഠിക്കാൻ പോകണം. രാജ്യം ഏതാന്ന് ഞാൻ പറയുന്നില്ല.
അപ്പം ഭർത്താവിന് കുഴപ്പമില്ല പഠിക്കാൻ വിടാനായിട്ട്. ഭർത്താവ് നല്ലൊരു ചെറുപ്പക്കാരൻ. അവന് വീടോ സ്ഥലമോ എന്തൊക്കെ ഈടെല്ലാം കൂടെ വെച്ച് 20 ലക്ഷം രൂപ ക്രമീകരിച്ച് ഭാര്യയെ, കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായിട്ടുള്ളൂ, ഭാര്യയെ പഠിക്കാനായിട്ട് വിദേശത്ത് വിട്ടു. ആദ്യം കുറച്ച് നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വരേണ്ട പൈസ ആവശ്യം വന്ന് അതൊക്കെ അയച്ചു കൊടുത്തു. ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു വിവരങ്ങളുമില്ല. പിന്നീടാണ് അറിയുന്നത് അവൾ അവിടെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുകയാണ്. അവളുടെ മുൻ കാമുകൻ UK-യിലുണ്ടായിരുന്നു. അവൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുന്നു. ഇവൻ്റെ ലക്ഷങ്ങളും പോയി, ജീവിതം പോയി. പാവം, എനിക്കിത് കേട്ട് ഭയങ്കര സങ്കടം തോന്നി. ഞാൻ പിന്നീട് അവനെ കണ്ടു. എന്താ ഞാനൊന്നും പറഞ്ഞില്ല. അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒന്നും പറയാൻ തോന്നുന്നില്ല. എന്താ പറയുന്നെന്താ? പണം നഷ്ടപ്പെട്ടു, ഭാര്യ ഈ പണി കാണിച്ചു. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുപോലെ വഞ്ചനയുടെ കഥകൾ ഒത്തിരി ഒത്തിരി കേൾക്കുന്നുണ്ട്. നിന്നെ അവഗണിക്കാത്ത ഒറ്റ വ്യക്തിയെ ഉണ്ടാവത്തുള്ളൂ, ഈശോ മാത്രം. ഈശോ നിന്നെ അവഗണിക്കത്തില്ല. നീ ഏത് അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിലും, എത്ര തകർന്ന വ്യക്തിയാണെങ്കിലും, എത്ര പാപിയാണെങ്കിലും നിന്നെ യേശുവിന് അവഗണിക്കാൻ പറ്റത്തില്ല. എന്താ അതിൻ്റെ കാരണം? കാരണം അവൻ തൻ്റെ രക്തം കൊടുത്തുകൊണ്ട് നിന്നെ വിലയ്ക്ക് വാങ്ങിയതാ. അവൻ തൻ്റെ ജീവൻ കുരിശിൽ കൊടുത്തുകൊണ്ട് നിന്നെ വിലയ്ക്ക് വാങ്ങിയതാ. അതുകൊണ്ട് ഒരിക്കലും യേശുവിന് നിന്നെ അവഗണിക്കാൻ പറ്റില്ല. പിന്നെ പറയാം അടുത്ത വചനം, നിന്നെ ഉപേക്ഷിക്കത്തില്ല. നീ ഏത് അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിലും നിന്നെ യേശുവിനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. ഹല്ലേലൂയ. കാരണം നിനക്ക് വിലയുണ്ട്. നിന്റെ വില എന്ന് പറയുന്നത് യേശുവിൻ്റെ വിലയാ. യേശുവിൻ്റെ ജീവന്റെയും രക്തത്തിൻ്റെയും വിലയാ നിന്റെ വില. ഹല്ലേലൂയ. നമ്മുടെ കൈവശം ഒരു 500 രൂപ നോട്ട് ഉണ്ടായിരുന്നു. ആ നോട്ട് നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ തേടി ചെന്നപ്പോൾ ഇതാ അതിങ്ങനെ ചെളിക്കകത്ത് കിടക്കുകയാണ്. ചെളിക്കകത്ത് നനഞ്ഞു കുതിർന്ന് കിടക്കുക. ആ ചെളിക്കകത്ത് ഈ 500 രൂപ കിടക്കുമ്പോൾ അതിന് വിലയുണ്ടോ? ഉണ്ടോ അമ്മച്ചിമാരെ? ഉണ്ട്. അതെങ്ങനെ വില വരുന്നത്? ചെളിക്കകത്തല്ലേ കിടക്കുന്നത്. ചെളിക്കകത്താണെങ്കിലും വിലയുണ്ട്. കാരണം ആ 500 രൂപയ്ക്കുള്ള ഈടിനുള്ള സ്വർണം അല്ലേ വേണ്ടത്, ഗവൺമെൻറ്റിനുണ്ട് അല്ലേ? അതുകൊണ്ട് അതിന് വിലയുണ്ട്. പക്ഷെ അതിപ്പോൾ ഈ 500 രൂപ ചെളിയിൽ കിടക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ചെളിയിൽ കിടക്കുമ്പോഴും അതിന് വിലയുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും തിരിച്ചറിഞ്ഞുകൊള്ളുക, നീ ചെളിയിൽ കിടക്കുമ്പോഴും പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുമ്പോഴും ചില പാപങ്ങളൊക്കെ ചെയ്യരുന്ന ആഗ്രഹമുണ്ട്, പക്ഷേ വീണുപോകുന്നു ബലഹീനതകൾ. നീ ഏത് അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിലും ചെളിയിൽ കിടക്കുമ്പോഴും നിനക്ക് വിലയുണ്ട്. നീ ചെളിയിൽ കിടക്കുമ്പോഴും നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ ചെളിയിൽ കിടക്കുമ്പോഴും നിന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. യേശു ആ ചെളിയിൽ നിന്ന് ആ 500 രൂപ നോട്ടെടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു തുണിക്കടി വെച്ചൊന്ന് തേച്ച് ഉണങ്ങിയെടുത്തു കഴിഞ്ഞാൽ കാര്യം തീർന്നു. അവിടെ ഒരു കഴുകൽ ആവശ്യമാണ്. ആ നോട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മളെ യേശു കഴുകും അവൻ്റെ രക്തം കൊണ്ട്. 1 യോഹന്നാൻ 1:7, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ യേശു തൻ്റെ ജീവൻ കൊടുത്ത് രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്തതാ. ഏത് ചെളിയിൽ കിടക്കുന്ന വ്യക്തിക്കും വിലയുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ഈശോ. എല്ലാവരും നമ്മൾ സ്നേഹിക്കണം. ഏത് ചെളി കിടക്കുന്ന വ്യക്തിയെയും ആര് സ്നേഹിക്കുന്നുണ്ട്? യേശു സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും യേശു സ്നേഹിക്കുന്നുണ്ട്. കാരണം യേശു സ്നേഹമാണ്, അവൻ ദൈവമാണ്, ദൈവസ്നേഹമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കലും നിന്നെ അവഗണിക്കത്തില്ല. യോഹന്നാന്റെ സുവിശേഷത്തില് 16-ാം അധ്യായത്തിന്റെ 33-ാമത്തെ വചനം പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. വലതുകരം പിടിച്ച് ഈ വചനമൊന്ന് ഉച്ചത്തിൽ പറഞ്ഞേ, എല്ലാവരും ഉച്ചത്തിൽ പറയുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും,
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും.
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും,
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും,
എങ്കിലും ധൈര്യമായിരിക്കുവിൻ,
എങ്കിലും ധൈര്യമായിരിക്കുവിൻ.
ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അവിടെ പറയാണ് വചനം, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും. ഉറപ്പാണ്. മാനസികമായി, ശാരീരികമായി, ആത്മീയമായി എല്ലാ മേഖലകളിലും നിങ്ങൾ ഞെരുക്കപ്പെടാം. ഒരുപക്ഷെ അങ്ങനെ ഞെരുക്കപ്പെടുന്നവർ ഇവിടെ ഉണ്ടാവാം. മാനസികമായിട്ട് അതാണ് വലിയ ഞെരുക്കം, മനസ്സിൻ്റെ ഞെരുക്കമാണ്. എല്ലാ മേഖലയിലും പീഡിപ്പിക്കപ്പെടുന്ന, ഞെരുക്കപ്പെടുന്ന വേദനയുടെ അനുഭവങ്ങൾ, കടബാധ്യത, രോഗങ്ങൾ, പ്രതികൂലങ്ങൾ, മക്കൾ കൈവിട്ടുപോയി, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മദ്യപാനികൾ, കുറേ പ്രശ്നങ്ങൾ, എത്രയോ പേരാ വിഷമിക്കുന്നു.
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, ഉറപ്പായത് ഞെരുക്കമുണ്ടാകും. പക്ഷേ ഈ ഞെരുക്കങ്ങളിൽ നീ തകർന്നു പോവത്തില്ല. ഈ ഞെരുക്കങ്ങളിൽ യേശു നിന്റെ കൂടെയുണ്ട്. ഈ ഞെരുക്കങ്ങളിൽ യേശു നിന്നെ സഹായിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഞെരുക്കമുണ്ടാകും, പക്ഷെ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. Hallelujah, hallelujah. കർത്താവ് പറയുക, ധൈര്യമായിട്ടിരിക്കുക. ഞെരുക്കമുണ്ടാകുന്നേ, ധൈര്യമായിട്ടിരിക്കുക. ഞാൻ നിന്റെ കൂടെയില്ലേ? ഞാൻ നിന്റെ കൂടെയില്ലേ? നീ ധൈര്യമായിട്ടിരിക്കുക. ഹല്ലേലൂയ. എത്ര മനോഹരമല്ലേ? നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. I have overcome the world. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ചവൻ, സകല ഞെരുക്കങ്ങളെ തകർത്തവൻ, കല്ലറയെ പിളർത്തി ഉയർത്തെഴുന്നേറ്റവൻ, കുരിശിൽ മരിച്ചവൻ, വെള്ളത്തിന്റെ മീതെ നടന്നവൻ, ലാസറിനെ ഉയർപ്പിച്ചവൻ, സർവശക്തനായവൻ, അവൻ നമ്മുടെ കൂടെയുണ്ട്. അവൻ ഉറപ്പു തരുന്നു, ധൈര്യമായിട്ടിരിക്കുക. നിന്റെ ഞെരുക്കങ്ങളിൽ നിന്നെ ഞാൻ വിടുവിക്കും. നിന്റെ തകർച്ചകളിൽ നിന്നെ ഞാൻ താങ്ങും. നീ തകർന്നു പോകുവാൻ, പരാജയപ്പെട്ടു പോകുവാൻ, നശിച്ചു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല.